നമസ്കാരം. കേരളത്തിലെ നിലവിലെ സ്ഥിതി വളരെ മനോഹരമാണ്. എന്താണെന്നല്ലേ, വീണ്ടും പ്രമുഖ Congress നേതാക്കൾ ബി ജെ പിയിൽ ചേരുമെന്ന k surendran. പ്രധാനമന്ത്രി NarendraModi അടുത്ത ദിവസം വീണ്ടും കേരളത്തിലേക്ക് സന്ദർശനത്തിന് എത്തുകയാണ്. അതിനു മുന്നോടിയായാണ് Congress നേതാക്കളുടെ BJP പ്രവേശനം. നാളെ തന്നെ അവർ തിരുവനന്തപുരത്ത് വെച്ച് പാർട്ടി അംഗത്വം സ്വീകരിക്കും എന്നാണ് വിവരങ്ങൾ. ഇത് മാത്രമല്ല, ഇടതു മുന്നണികളിൽ നിന്നും ബി ജെ പിയിലേക്ക് പ്രമുഖ നേതാക്കന്മാർ എത്തുമെന്നാണ് ലഭിക്കുന്ന വിവരം. കേരളത്തിൽ നിന്ന് മാത്രം Congress ഇലെ വലിയ വലിയ നേതാക്കന്മാരുടെ മക്കൾ തന്നെ ബി ജെ പിയിലേക്ക് മാറിയത് ഈ അടുത്ത കാലങ്ങളിലായി നമ്മൾ കണ്ടതാണ്. അനിൽ ആന്റണിയും പത്മജയും ഒക്കെ ബി ജെ പിയിൽ എത്തിയതോടെ കേരളത്തിലെ Congress ഏറെക്കുറെ തന്നെ അടിപതറിയ അവസ്ഥയിലാണ്. അപ്പോഴാണ് വീണ്ടും പ്രമുഖ നേതാക്കന്മാർ ബി ജെ പിയിലേക്ക് എന്ന് ഞെട്ടിക്കുന്ന വിവരം വെളിപ്പെടുത്തുന്നത്. അതും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനോട് അടുത്തിരിക്കുമ്പോൾ തന്നെ. ഇങ്ങനെ ഒരു നീക്കം നടക്കുമ്പോൾ Congress ഇന്റെ ഭാവി അവിടെ ചോദ്യചിഹ്നമായി മാറുകയാണ്. അതിനൊപ്പം തന്നെ ഇടതു മുന്നണിയിൽ നിന്നും ഇത്തരത്തിലൊരു നീക്കം കൂടി ആയതോടെ ഇടതു വലത് പക്ഷങ്ങൾക്ക് നിലതെറ്റാൻ സാധ്യത ഇരട്ടിക്കുന്നു. ഇടതുപക്ഷത്തിന് അല്ലെങ്കിൽ തന്നെ കേരളത്തിൽ മാത്രം അവശേഷിക്കുന്ന കച്ചിത്തുരുമ്പ് അതിൽ നിന്നും കൊഴിഞ്ഞുപോക്ക് കൂടി ഉണ്ടായാൽ ഈ ഒരു പാർട്ടി അവശേഷിക്കുമോ എന്ന് തന്നെ സംശയമാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മിനിമം സീറ്റ് ഒപ്പിച്ചിട്ടില്ലെങ്കിൽ അവർക്ക് ദേശീയ പാർട്ടി പദവി നഷ്ടമാകും. ആ ഒരു സാഹചര്യത്തിലാണ് ഇടതുപക്ഷത്തിൽ നിന്നും ബി ജെ പിയിലേക്ക് നേതാക്കൾ ചേക്കേറാൻ ഒരുങ്ങുന്നു എന്ന വാർത്ത വരുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഇരുപക്ഷക്കാർക്കും നിൽക്കക്കള്ളിയില്ലാത്ത അവസ്ഥയാണ്. അതേസമയം തന്നെ Congress ഇൽ നിന്നും ബി ജെ പിയിലേക്ക് ചേരാനുള്ള നേതാക്കളുടെ പ്രധാന കാരണമായി സുരേന്ദ്രൻ ചൂണ്ടിക്കാട്ടുന്നത് ശശി തരൂരിന്റെ വികസന വിരുദ്ധ ശൈലിയിൽ പ്രതിഷേധിച്ചെന്നാണ്. അതിനെ തുടർന്ന് തിരുവനന്തപുരത്ത് ലോക്സഭാ മണ്ഡലത്തിലെ പ്രമുഖ നേതാക്കളാണ് പാർട്ടിയിൽ ചേരുന്നത്. എന്നാൽ അതേസമയം തന്നെ Congress ഇൽ നിന്നുള്ള ഈ കൂട്ടപ്പടിയിറക്കത്തിന് പിന്നിലെ കാരണവും പിന്നണിയിൽ ചർച്ചയാവുന്നുണ്ട്. കാരണം കേരളം വിട്ടാലും Congress വിടുന്ന നേതാക്കളുടെ എണ്ണത്തിൽ വൻ വർധനയാണുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം എന്തുകൊണ്ടാണ് പ്രമുഖ Congress നേതാക്കൾ ബി ജെ പിയിൽ ചേരുന്നത്. Congress പാർട്ടിയുടെ പ്രാധാന്യം കുറഞ്ഞു വരികയാണെന്നും നെഹ്റു കുടുംബം ജനങ്ങളോടൊപ്പം ചേരുന്നില്ലെന്നും ഈ Congress ഉകാർ മനസ്സിലാക്കിയതിനാലാണ് പ്രമുഖ Congress നേതാക്കൾ ബി ജെ പിയിൽ ചേരുന്നതെന്നാണ് പല രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാട്ടുന്നത്. കൂടാതെ Congress പാർട്ടിയുടെ നേതൃത്വം വിട്ടുകൊടുക്കാൻ നെഹ്റു കുടുംബം തയ്യാറുമല്ല. അതുകൊണ്ട് തന്നെ അവസരം ലഭിക്കുമ്പോൾ പാർട്ടിയിൽ നിന്ന് പുറത്തു പോകാൻ അവർ ആഗ്രഹിക്കുന്നു. കാരണം യാതൊരു നേട്ടങ്ങളുമില്ലാതെ മൂടുതാങ്ങികളെ പോലെ നിന്ന് അവർ മടുത്തു കാണും. പ്രമുഖ Congress നേതാക്കൾക്കൊന്നും തന്നെ Congress പാർട്ടിയിൽ ഭാവിയില്ല എന്ന് അവർ സ്വയം തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് ഈ പടിയിറക്കത്തിലേക്ക് എത്തിച്ചേരുന്നത്. പാർട്ടിയിൽ തുടർന്നാൽ രാഷ്ട്രീയത്തിൽ തങ്ങൾ അപ്രസക്തരാകുമെന്ന് അവർ കരുതുന്നു. അധികാരമില്ലാത്ത ഈ Congress ഉകാർ വെള്ളത്തിൽ നിന്ന് പുറത്തെടുത്ത മത്സ്യം പോലെയാണ്. BJP പോലൊരു പാർട്ടി അവർക്കിടയിലേക്ക് കൂടുതൽ വിശ്വാസ്യത പകരുന്നുമുണ്ട്. മോദിയുടെ നേതൃപാടവം തന്നെ അവർക്ക് വലിയ പ്രതീക്ഷയാണ്. അതുതന്നെയാണ് കഴിഞ്ഞ ദിവസം ബി ജെ പിയിലേക്ക് മാറിയ പത്മജയും പറഞ്ഞത്. പ്രമുഖ Congress നേതാക്കൾക്ക് Congress പാർട്ടിയിൽ സ്വന്തം വ്യക്തിത്വമില്ല. അവർ നെഹ്റു കുടുംബത്തിന്റെ ചിയർ ലീഡർമാരായിരിക്കണം. തങ്ങളുടെ രാഷ്ട്രീയ ജീവിതം പാഴായി പോകുന്നതായി അവർ കാണുന്നു. ഇതിനേക്കാൾ കഷ്ടമാണ് ഇടതുപക്ഷത്തിന്റെയും അവസ്ഥ. കേരളത്തിൽ മാത്രം അവശേഷിക്കുന്ന ഈ പാർട്ടി ഇന്ന് നേരിടുന്ന അവസ്ഥയിൽ കിടന്ന് മുങ്ങിത്തപ്പുകയാണ്. അതേസമയം പല മണ്ഡലങ്ങളിലും BJP വലിയ ശക്തിയായി ഉയർന്നു വന്നതോടെ ആശങ്കയിലായ ഇടതു വലതു മുന്നണികൾ പരസ്യ ഭാണ്ഡവത്തിൽ നിന്ന് പോലും ശ്രമിക്കുന്നുണ്ടെന്നും സുരേന്ദ്രൻ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്.
മോദി ഭരണം ഉണ്ടാക്കുന്ന സ്വീകാര്യതയുടെ മറ്റൊരു വലിയ ഉദാഹരണമാണ് ഈ കൂടുമാറ്റങ്ങൾ.